അർഹിച്ച വിജയമായിരുന്നു ഇന്നലെ കോൺഗ്രസിന് ലഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിജയമായിരുന്നു. കോൺഗ്രസ് നേതാക്കന്മാരെ പോലും അമ്പരിപ്പിക്കുന്ന രീതിയിലുള്ള വമ്പൻ വിജയമായിരുന്നു കോൺഗ്രസിന് ലഭിച്ചത്. LDF ഒന്നടങ്കം നിലംപരിശാവുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. 2010 തനിയാവർത്തനം എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇത് മുമ്പിലോട്ട് വന്നത്. കാരണം പല തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും പലപ്പോഴും CPM-ന് മാത്രമായിരുന്നു വിജയം. 500-ൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ അവർ എന്നും തന്നെ നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നേരെ തിരിച്ചായിരുന്നു കാര്യങ്ങൾ വന്നു ഭവിച്ചത്. 341-ലേക്ക് തരം താഴ്ന്ന രീതിയിലായിരുന്നു LDFൻ്റേത്. 505ഓളം ഗ്രാമപഞ്ചായത്തുകൾ ഇതിനോടകം തന്നെ UDF സ്വന്തമാക്കുകയും ചെയ്തു. പലയിടത്തും ടൈയാണ്, പലതരത്തിലുള്ള തീരുമാനങ്ങൾ ഇനിയും വരാനുണ്ട്. ഒരുപാട് സീറ്റുകൾ ഇനി ഇവർക്ക് കൂടാനും സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും എല്ലാവരെയും തന്നെ അമ്പരിപ്പിക്കുന്ന വിധി. എന്തുകൊണ്ടായിരിക്കും ഇത്രയും നല്ലൊരു വിജയം UDFന് ഉണ്ടായത്? UDFൻ്റെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനമാണോ? VD Satheesan അടക്കമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ സമീപകാലത്തെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണോ? എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസിന് ഇത്രത്തോളം വിജയം സമ്മാനിപ്പിച്ചത്? ശരിക്കും പറഞ്ഞാൽ അതൊന്നുമല്ല കാരണം. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഈ വിജയത്തിൽ ഒരു അർഹതയും ഇല്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം LDFനെ ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം പല വിധത്തിലുള്ള കുറ്റങ്ങൾ അവർക്ക് മേൽ എല്ലാവർക്കും തന്നെ ചാരാനുണ്ട്. ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രവർത്തികൾ ഈ അടുത്ത് കാണാനും സാധിച്ചു. വെള്ളാപ്പള്ളി വിഷയത്തിൽ അടക്കമെടുത്ത നിലപാടുകൾ തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങളെ ചൊടിപ്പിച്ചു. PM Shri അടക്കമുള്ളത് കേരളത്തിൽ നടപ്പിൽ വരുത്തിയത് എല്ലാവരെയും തന്നെ ചൊടിപ്പിച്ചു. ശബരിമലയിൽ നടത്തിയ കൊള്ള എല്ലാ മതവിശ്വാസികളെയും ചൊടിപ്പിച്ചു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ശരിക്കും അതിൽ കൃത്യമായ രീതിയിലൊരു അന്വേഷണം പോലും നടത്തിയിട്ടില്ല, അതിനെ കൃത്യമായ രീതിയിൽ ഒരു മറുപടി പോലും അവർ നൽകിയിട്ടില്ല എന്നത് എല്ലാവർക്കും യഥാർത്ഥത്തിൽ ഇവരോട് തന്നെ വെറുപ്പ് തോന്നാൻ കാരണമായി. അതുകൊണ്ടാണ് പാർട്ടി ഗ്രാമങ്ങൾ ഒന്നടക്കം ഇതുപോലെ തകർന്ന് തരിപ്പണമായി പോയത്. ഒരിക്കലും കോൺഗ്രസ് അർഹിച്ച വിജയമല്ല. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം LDF അല്ലെങ്കിൽ മറ്റൊരു ബദലില്ല, അതാണ് UDF. അതുകൊണ്ട് UDF മാത്രമേ ഇവർക്ക് ആശ്രയമുള്ളൂ. എങ്ങനെയെങ്കിലും CPM-നെ തോൽപ്പിക്കണം, LDFനെ തോൽപ്പിക്കണം എന്ന രീതിയിൽ അവർ വിചാരിച്ചപ്പോൾ അവർക്ക് കിട്ടിയ കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ UDF ആണ്. അവിടെ തമ്മിൽ തല്ലുന്ന നേതാക്കന്മാരുണ്ട് എന്നുള്ള കാര്യം പോലും അവർ മറന്ന് അവർക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്തു. അതായത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനങ്ങളോ പ്രചരണ പരിപാടികളോ ഒന്നും തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പരസ്പരം ഉടക്കിയും പാർട്ടിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്തതായിരുന്നു നേതാക്കന്മാർ. ഈ വിഷയത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്നതിന് ശേഷം മുരളീധരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്തോ നിയമത്തിന് പോലും തെറ്റുപറ്റിയ രീതിയിലാണ് എനിക്കിത് തോന്നുന്നത്, കാരണം അദ്ദേഹത്തിന് ജാമ്യം നൽകേണ്ടതില്ലായിരുന്നു എന്ന രീതിയിലാണ്. ആ വിഷയത്തെ അവിടെ ഒഴിവാക്കാൻ മറ്റുള്ളവർ തീരുമാനിച്ചാൽ പോലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തീരുമാനിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഈ വിഷയം കത്തിപ്പടരുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്നും പുറത്തു പോവുകയും ചെയ്യണം എന്ന രീതിയിലാണ് പല കോൺഗ്രസ് നേതാക്കന്മാരും ചിന്തിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോകണം, പാർട്ടി തകർന്ന് തരിപ്പണമായാലും നമുക്ക് പ്രശ്നമല്ല എന്ന രീതിയിൽ ഏതൊരു വിഷയത്തിലും സ്വന്തം പാർട്ടി തന്നെ പ്രതിക്കൂട്ടിലാവുകയും നേതാക്കന്മാർ തമ്മിൽ തല്ലി മരിക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു വിജയം ഇവർക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും അർഹതയില്ല. പക്ഷേ CPM-നെയും LDF-നെയും ജനങ്ങൾ കൃത്യമായ രീതിയിൽ വെറുത്തു തുടങ്ങിയത് കൊണ്ട് മാത്രം അവരെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്ന രീതിയിൽ മാത്രമായിരുന്നു UDF-നെ ജനങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്നത് IUML ആണ്, ലീഗാണ്. അതായത് പലയിടത്തും ഭീഷണിയാവുന്ന പല പഞ്ചായത്തുകളും കൃത്യമായ രീതിയിൽ ഇവർ തൂത്തുവാരി എന്നുള്ളതാണ്. അവരെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള വിജയമായിരുന്നു അവർക്ക് സമ്മാനിച്ചത്. ഏകദേശം മത്സരിച്ച പകുതിയിലധികം സീറ്റുകളിലും അവർ വിജയിക്കുകയും എല്ലാവരെയും തന്നെ അമ്പരപ്പിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ പ്രകടനം. മലപ്പുറത്തൊക്കെ പലപ്പോഴും ശക്തി കാട്ടാറുണ്ട് LDF-ഉം അതേപോലെ തന്നെ ചെറുകിട പാർട്ടികളും. പക്ഷേ ഈ വർഷത്തിൽ ചെറുകിട പാർട്ടികളൊക്കെ തന്നെ അസ്തമിച്ച അവസ്ഥയിലാണ്. ആർക്കും തന്നെ ഒരു തരത്തിലും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ സാധിച്ചില്ല. എല്ലാവരും തന്നെ മുസ്ലിം ലീഗിൻ്റെയും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെയും കൂട്ടുകെട്ടിന് മുമ്പിൽ അടിയറവ് വെക്കുന്ന കാഴ്ചയാണ് എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് കാണാൻ സാധിച്ചത്. പലയിടത്തും കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ടു ചെറുകിട പാർട്ടികൾക്ക് എന്നുള്ളതാണ്. ഇതേ അവസ്ഥയാണ് പലയിടത്തും LDF-നും സംഭവിച്ചിട്ടുള്ളത്. പലയിടത്തും വിരലിലെണ്ണാവുന്ന വോട്ടുകൾ മാത്രമേ അവർക്ക് നേടാനായിട്ടുള്ളൂ. പലപ്പോഴും എല്ലാം കൊത്തിയെടുത്ത് കൊണ്ടുപോയത് UDF-നാണ്. എന്നാൽ BJP കൃത്യമായ രീതിയിൽ തലസ്ഥാനം പിടിച്ചുകൊണ്ട് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ BJPന് നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ 2020-ൽ 26 ഗ്രാമപഞ്ചായത്തുകൾ അവർ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അവർക്ക് പിടിച്ചെടുക്കാനായത് 28 ഗ്രാമപഞ്ചായത്തുകളാണ്. അതായത് രണ്ടെണ്ണം മാത്രം കൂടുതലായി എന്നുള്ളതാണ്. ശരിക്കും അവർ പ്രതീക്ഷിച്ച വളർച്ചയൊന്നും അവർക്കുണ്ടായിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. തലസ്ഥാന നഗരി കൈപ്പിടിയിൽ ഒതുക്കാനായത് അവരുടെ ഏറ്റവും വലിയ നേട്ടം മാത്രമാണ്. മറ്റു പലയിടത്തും അവർ പ്രതീക്ഷിച്ച വിജയവും അതേപോലെ തന്നെ അവർ പ്രതീക്ഷിച്ച വോട്ട് ഷെയറും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇതേ നില തുടർന്നു പോവാനായാൽ തീർച്ചയായിട്ടും 2026-ൽ മാസങ്ങൾ മാത്രം ബാക്കിയുള്ള ആ തെരഞ്ഞെടുപ്പിൽ കേരളം UDF തൂത്തുവാരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് ഇവർ കുറച്ചെങ്കിലും മാറേണ്ടതുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ തിരുവനന്തപുരത്ത് BJPയുടെ വിജയം, കേരളത്തിലുടനീളം UDFൻ്റെ വിജയം. ഈ സാഹചര്യത്തിൽ UDFനെ അഭിനന്ദിക്കുന്നതിന് പകരം തിരുവനന്തപുരത്തെ BJP ആയിരുന്നു ശശി തരൂർ അഭിനന്ദിച്ചത്. അതായത് UDFൻ്റെ MP ആയിരുന്നിട്ട് പോലും അദ്ദേഹം ചായ്വ് കാണിക്കുന്നത് മറ്റൊരു സംഘടനയിലേക്കാണ് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അവരെ പോലുള്ളവർ തീർച്ചയായിട്ടും കോൺഗ്രസിനെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ എന്നിട്ടും ഇവരെ പോലുള്ളവരെ താങ്ങി നടക്കേണ്ടി വരുന്ന കോൺഗ്രസിൻ്റെ ഗതികേട്, തീർച്ചയായിട്ടും നിലപാടിൽ അവർക്കുണ്ടാവുന്ന മാറ്റം, ഇതൊക്കെയും തന്നെ മാറിയില്ല എങ്കിൽ ആ ഒരു പിഴവിലൂടെ പിടിച്ചു കയറാൻ ചിലപ്പോഴൊക്കെ LDFന് സാധിക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് LDFനെ കേരളത്തിന് വേണ്ട, കോൺഗ്രസിനെയും UDFനെ കേരളത്തിന് വേണം. പക്ഷേ ആ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണം എന്ന് മനസ്സിലാക്കി അവർക്കിടയിലൂടെ പ്രവർത്തിച്ച് അവരുടെ വിശ്വാസം പിടിച്ചു പറ്റുന്നതിന് പകരം തമ്മിൽ തല്ലി പാർട്ടിയെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ പതനത്തിന് കാരണമാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തു തന്നെയായാലും ഈ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഇത്രയും വലിയ പരാജയത്തിന് കാരണം എന്താണ്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.